ബിഗ് ബോസ് ഒരാളാണോ രണ്ടാളാണോ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരാളാണെന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ ചില സമയങ്ങളിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് നമ്മൾ കേൾക്കുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. കാരണം നമ്മൾ മൈക്ക് അവിടെ ഊരി വെച്ച് കഴിഞ്ഞ് കുറച്ച് തൊട്ട് 2-3 മിനിറ്റുകൾക്ക് ശേഷം അനൗൺസ് ഉണ്ടാവും, അനുമോൾ മൈക്ക് ധരിക്കുകയെന്ന്. അപ്പോൾ എല്ലാ സമയങ്ങളിലും ഇങ്ങനെയുള്ള അനൗൺസ് വരണമെന്നുണ്ടെങ്കിൽ അത് റെക്കോർഡാവാനാണ് സാധ്യതയെന്ന് അനുമോൾ പറയുന്നുണ്ട്. അത് ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണോയെന്നും അനുമോൾക്ക് സംശയമുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണെന്ന് അനുമോൾ പറയുന്നുണ്ട്. കാരണം അത് പുള്ളിക്കാരനൊരു മനുഷ്യനാണ്, നമ്മളെപ്പോലെ കുളിക്കണം, ഉറങ്ങണം, ആഹാരം കഴിക്കണം. അപ്പോൾ ആ സമയങ്ങളിലേക്കുള്ളത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് ഉണ്ടായിരിക്കും. ബിഗ് ബോസ് ഒരാളാണെന്ന് തന്നെ തോന്നുന്നുണ്ട്. പിന്നെ ഒരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ എനിക്കറിയാം. അതിൽ അതുപോലുള്ള ഒരാളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സൗണ്ട് കേട്ടിട്ട് രൂപമൊന്നും വ്യക്തമായിട്ട് പറയാൻ എനിക്കറിയത്തില്ല. പുള്ളി ഒരു പാട്ട് പാടുന്ന ഒരാളായിരിക്കും തോന്നുന്നു. അത്രയും നല്ല ഒരു സൗണ്ടാണ് പുള്ളിയുടേത്. ബിഗ് ബോസിൻ്റെ സൗണ്ടിനെ ഇഷ്ടപ്പെടുന്നത് ആൺകുട്ടികളെക്കാട്ടിലും കൂടുതൽ പെൺകുട്ടികളാണ്. കാരണം ഒരുപാട് പേർക്കും പെൺകുട്ടികൾക്ക് ബിഗ് ബോസിൻ്റെ സൗണ്ട് വളരെ ഇഷ്ടമാണെന്ന് പറയുമ്പോഴത്തേനും നെവിനും അക്ബറൂടെ പറയുന്നുണ്ട്. അവിടെയും ജെൻഡർ കാർഡ് ഇറക്കിയിരിക്കുകയാണ് അനുമോള്. എന്നിട്ട് അവരിന്ന് സംസാരിക്കാൻ തുടങ്ങി. നെവിനും അക്ബറും പറയുന്നുണ്ട് പെൺകുട്ടികൾക്ക് മാത്രമല്ല ഞങ്ങൾ ആൺകുട്ടികൾക്കും ഈ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞങ്ങൾ പെൺകുട്ടികൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിഗ് ബോസിൻ്റെ ഈ സൗണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നു. ബിഗ് ബോസ് സ്നേഹത്തിൽ പറഞ്ഞാലും അല്ലെങ്കിൽ ദേഷ്യത്തിൽ അല്ലെങ്കിൽ വഴക്ക് പറഞ്ഞാലും ഒരേ ടോണിലാണ് പറയുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. പുള്ളിക്കാരന് ഇതൊരു ഷോ ആയതുകൊണ്ടായിരിക്കാം കുറേ ലിമിറ്റേഷൻസ് കാണും എന്ന് പറഞ്ഞിട്ട് അനുമോൾ അവിടെ ഭയങ്കര ബഹളം. അപ്പം നെവിനും അക്ബറും ആര്യനും കൂടി ഇരുന്നിട്ട് ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അനുമോൾ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എനിക്ക് സംസാരിക്കാനുള്ളൊരവസരമല്ലേ ഇത്? ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും എനിക്ക് ഈ ഒരു സൗണ്ട് ആരാണെങ്കിലും ഒന്ന് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. രൂപത്തെപ്പറ്റി എനിക്ക് പറയാൻ അറിയത്തില്ല, കാരണം സൗണ്ട് നോക്കിയിട്ട് രൂപം പറയാൻ എനിക്ക് അറിയത്തില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്.